നമസ്കാരം, ശ്രേയസിലേക്ക് അവർക്ക് സ്വാഗതം. ഒരുപക്ഷെ നിങ്ങളാരും ഇതുവരെ കേൾക്കാത്ത, സയൻസിൽ ഇതുവരെ ഉപയോഗിക്കാത്ത ഒരു പുതിയ വാക്ക്, ഒരു പുതിയ ആശയം, അല്ലെങ്കിൽ ഒരാശയത്തെ കുറച്ചുകൂടി ഫലപ്രദമായിട്ട് മനസ്സിലാക്കുവാനുള്ള ഒരു പുതിയ വാക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്, ഹൈപ്പർ ഫാറ്റോമിയ. നമ്മൾ സാധാരണഗതിയിൽ ജീവിതശൈലി രോഗങ്ങളെ മെറ്റബോളിക് സിൻഡ്രത്തിൻ്റെ ഒരു പ്രശ്നമായിട്ടും അതേപോലെ ഫങ്ഷണലായിട്ടുള്ള ഡോക്ടർമാർ ഇൻസുലിൻ റെസിസ്റ്റൻസിൻ്റെ ഒരു പ്രശ്നമായിട്ടും കാണുന്നത്. മെറ്റബോളിക് സിൻഡ്രം നിങ്ങൾക്കറിയാം, കൂടിയ അരവണ്ണം, കൂടിയ ട്രൈഗ്ലിസറൈഡ്, കുറഞ്ഞ HDL, high BP, high blood sugar, ഇതൊക്കെയാണ് മെറ്റബോളിക് സിൻഡ്രത്തിൻ്റെ പ്രശ്നങ്ങളായിട്ട് കാണാറുള്ളത്. എന്നാൽ മെറ്റബോളിക് സിൻഡ്രം ഫലപ്രദമായിട്ട് ജീവിതശൈലി രോഗങ്ങളെ വിശദീകരിക്കുന്നതിൽ പരാജയപ്പെടുന്നു. അത് പരാജയപ്പെടുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളത് ഞാൻ തൽക്കാലം പറയുന്നില്ല. പക്ഷേ അതിന് ശരിയായൊരു നിർവചനം, ശരിയായൊരു വിശദീകരണം നൽകുവാൻ ഇന്ന് ഫങ്ഷണൽ മെഡിസിന് സാധ്യമാണ്, ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്ന ഒരു ആശയത്തിലൂടെ. ഞാൻ ഈ കഴിഞ്ഞ ദിവസം പൂത്തൃക്ക പഞ്ചായത്തിലെ പെൻഷനേഴ്സ് യൂണിയന് വേണ്ടിയിട്ട്, KSSPUവിന് വേണ്ടിയിട്ട് ഒരു 1.5-2 മണിക്കൂറോളം നീണ്ടുനിന്ന സെഷൻ ചെയ്യുകയുണ്ടായി. ഹെൽത്ത്, ഡയറ്റ്, ഡിസീസുമായിട്ട് ബന്ധപ്പെട്ടുള്ള സെഷനാണ്. മെഡിസിനലായിട്ടുള്ള യാതൊരുവിധ അഡ്വൈസും ചെയ്തിട്ടില്ല. പക്ഷേ അതേസമയം തന്നെ തലനാരിഴ എന്തുകൊണ്ടാണ് ജീവിതശൈലി രോഗങ്ങൾ ഉണ്ടാകുന്നത്, എങ്ങനെയാണ് ഉണ്ടാകുന്നത് എന്നെല്ലാം വളരെ ഭംഗിയായിട്ട് വിശദീകരിച്ചു. ആ വിശദീകരിച്ചത് അവിടെ വന്നിരുന്ന മുഴുവൻ ആളുകൾക്കും ഇഷ്ടമായി. അവരെല്ലാവരും കമൻറ്റ് പറഞ്ഞു. പക്ഷേ എന്നിട്ടും ആ വിശദീകരണങ്ങളോ ആ വ്യാഖ്യാനങ്ങളോ ഒന്നും അവരിൽ വലിയൊരു ശതമാനത്തെയും ഒരു ഡയറ്ററി ചേഞ്ചിലേക്കോ ഒരു തീരുമാനമെടുക്കലിലേക്കോ നയിച്ചില്ല എന്നുള്ളതാണ് ഇന്ന് ഞാൻ ഈ സെഷൻ ചെയ്യാൻ കാരണം. എന്താണ് ജീവിതശൈലി രോഗങ്ങളുടെ യഥാർത്ഥ പ്രശ്നം എന്നുള്ളത് കൺവേ ചെയ്യുന്നതിൽ നമ്മുടെ കൺവെൻഷണലായിട്ടുള്ള മെഡിക്കൽ സിസ്റ്റവും കൺവെൻഷണലായിട്ടുള്ള പാരലൽ മെഡിക്കൽ സിസ്റ്റവും അല്ലെങ്കിൽ ഫങ്ഷണൽ സിസ്റ്റവും പരാജയപ്പെടുന്നു. അതുകൊണ്ടാണ് ആളുകൾ മാറി ചിന്തിക്കാത്തത് എന്നുള്ള ഒരു ധാരണയിൽ നിന്നുമാണ് ഞാൻ ഈ കൺസെപ്റ്റ് അവതരിപ്പിക്കുന്നത്. ഞാൻ അവതരിപ്പിക്കുന്ന കൺസെപ്റ്റ് ഹൈപ്പർ ഫാറ്റോമിയ എന്ന് പറയുന്ന കൺസെപ്റ്റാണ്. നമ്മൾ ഹൈപ്പർ തൈറോയിഡ് അങ്ങനെയുള്ള പല പല കൺസെപ്റ്റുകളും, പൊട്ടാസ്യം കൂടിയാൽ, സോഡിയം കൂടിയാലൊക്കെ നമ്മൾ ഹൈപ്പർ എന്നുള്ള വാക്ക് ചേർത്തിട്ട് പല ആശയങ്ങളെയും വിശദീകരിക്കുന്നുണ്ട്. എന്നാൽ ജീവിതശൈലി രോഗങ്ങളായിട്ടുള്ള ഡയബറ്റിസ് ആവട്ടെ, കൊളസ്ട്രോൾ ആവട്ടെ, ഒബേസിറ്റി ആവട്ടെ, തൈറോയിഡ് ആവട്ടെ, PCOD ആവട്ടെ, ഫാറ്റി ലിവർ, കിഡ്നി കംപ്ലൈൻറ്റ്, അതേപോലെ അൽഷിമേഴ്സ്, ഇങ്ങനെയുള്ള രോഗങ്ങളെ ഒന്നും ഫലപ്രദമായിട്ട് മനസ്സിലാക്കിക്കുന്നതിൽ നമ്മുടെ മെറ്റബോളിക് സിൻഡ്രവും ഇൻസുലിൻ റെസിസ്റ്റൻസും പരാജയപ്പെട്ടിട്ടുണ്ട്. ഇൻസുലിൻ റെസിസ്റ്റൻസ് ശാസ്ത്രീയമായിട്ട് സയൻറ്റിഫിക്കായിട്ട് പൂർണ്ണമായി ശരിയാണ്, പക്ഷേ അത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ പരാജയമാണ്. എന്താണ് പ്രധാനപ്പെട്ട കാരണം? പ്രധാനപ്പെട്ട കാരണം നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലെ ഫാറ്റ് അധികമായിട്ട് ശരീരത്തിലെ വിവിധ അവയവങ്ങളിൽ അത് ഡെപ്പോസിറ്റ് ചെയ്യാനുള്ള ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട്. ബട്ട് ഫാറ്റ് ഉണ്ട്, ബട്ടക്സിലുണ്ട് ഫാറ്റ് ഡെപ്പോസിറ്റ് ചെയ്യാൻ സ്പേസ് ഉണ്ട്, അഡിപ്പോസിൽ ഡെപ്പോസിറ്റ് ചെയ്യാൻ സ്പേസ് ഉണ്ട്. കുറച്ചുകൂടി കിടന്നിട്ട് വിസറൽ ഫാറ്റ് എന്ന് പറയുന്ന ഇൻറ്റേർണൽ ഓർഗൻസിനോട് ചേർന്നിട്ട് ഡെപ്പോസിറ്റ് ചെയ്യാൻ സ്പേസ് ഉണ്ട്. അവിടെ നിന്നും കിടന്നിട്ട് എക്ടോപിക് ഫാറ്റ് എന്ന് പറയുന്ന രീതിയിൽ നമ്മുടെ ഇൻറ്റേർണൽ ഓർഗൻസിലേക്ക് ഫാറ്റ് കടന്നു ചെന്നിട്ട് സ്റ്റോർ ചെയ്യപ്പെടുന്ന അവസ്ഥയാണ് ശരിക്കും പറഞ്ഞാൽ ഹൈപ്പർ ഫാറ്റോമിയ എന്ന് പറയുന്ന കൺസെപ്റ്റിലൂടെ ഞാൻ വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നത്. ഈ പദം ഇന്ന് നിലവിൽ ഒരു ഡിക്ഷണറിയിലുമില്ല. പക്ഷേ സമീപഭാവിയിൽ ഇത് ഡിക്ഷണറിയിൽ സ്ഥലം പിടിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം ഇതിനേക്കാൾ നല്ലൊരു പദം ഇല്ല. പക്ഷേ ഫാറ്റ് എന്ന് പറയുമ്പോൾ കൺസെപ്റ്റായിട്ട് നമ്മുടെ മനസ്സിലേക്ക് കയറി വരുന്നത് മാംസത്തിൻ്റെയും മുട്ടയുടെയും പോലുള്ള നോൺ വെജ് ആയിട്ടുള്ള ഫാറ്റുകളാണ്. നമ്മുടെ പശുവും ആനയും ഒന്നും അത്തരം സാധനം കഴിക്കുന്നില്ല, അവയൊക്കെ വെജിറ്റേറിയൻ സാധനമാണ് കഴിക്കുന്നത്. പക്ഷേ എന്നിട്ടും അവ വലുതാവുകയും വളരുകയും നിരവധി ഇഷ്ടംപോലെ ഫാറ്റ് അവരുടെ ശരീരത്തിൽ ഉണ്ടാകുന്നു. അപ്പോൾ നോൺ വെജ് മാത്രമല്ല ഫാറ്റായിട്ട് മാറുക, വെജിറ്റേറിയൻ ഫാറ്റായിട്ട് മാറും. നമ്മൾ കഴിക്കുന്ന കാർബോഹൈഡ്രേറ്റും നമ്മൾ കഴിക്കുന്ന മാംസവും എല്ലാം ബോഡി ഫാറ്റായിട്ട് ഡെപ്പോസിറ്റ് ചെയ്യുന്ന അവസ്ഥയാണ് ഞാൻ ഉദ്ദേശിക്കുന്ന ഹൈപ്പർ ഫാറ്റോമിയ. ശരീരത്തിലെ ഡെപ്പോസിറ്റ് ചെയ്യാവുന്ന സ്ഥലങ്ങളിൽ ഡെപ്പോസിറ്റ് ചെയ്ത ശേഷം സ്ഥലമില്ലാതെ വരുമ്പോൾ ഈ ഫാറ്റ് നമ്മുടെ ഇൻറ്റേർണൽ ഓർഗൻസിനുള്ളിൽ അത് കിഡ്നിയിലും ലിവറിലും ആർട്ടറികളിലും തലച്ചോറിലും മസിലുകളിൽ പോലും എക്സ്ട്രാ ആയിട്ട് ഡെപ്പോസിറ്റ് ചെയ്ത് എക്ടോപിക് ഫാറ്റ് എന്ന് പറയുന്ന ആന്തരാവയവ ഫാറ്റ് എന്ന് നമുക്ക് പറയാവുന്ന അവസ്ഥയിലെത്തുന്നു. ഇതിൻ്റെ കാരണം മുഖ്യമായിട്ടും നാം കഴിക്കുന്ന ആഹാരത്തിലെ അധിക ഫാറ്റ്, പ്രത്യേകിച്ചും ഫൈബറില്ലാത്ത ആഹാരം അതിവേഗം കഴിക്കുന്നതിനാൽ അവ ബോഡി ഡൈജസ്റ്റ് ചെയ്യുകയും ഷുഗറായിട്ട് മാറ്റുകയും ഷുഗറായിട്ട് മാറ്റുമ്പോൾ ശരീരം ഇതിനെ പാൻക്രിയാസ് ഇൻസുലിൻ ഉൽപ്പാദിപ്പിച്ച് അതിനെ ഫാറ്റായിട്ട് കൺവേർട്ട് ചെയ്യുന്നു. ആദ്യഘട്ടത്തിൽ അധിക ഇൻസുലിൻ ഉപയോഗിച്ച് ഫാറ്റായിട്ട് കൺവേർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ, അധിക ഇൻസുലിൻ ഉപയോഗിച്ച് ഫാറ്റായിട്ട് കൺവേർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ പിന്നീടത് എക്സ്ട്രാ സ്റ്റിമുലേഷൻ കൊടുത്തിട്ട് എക്സ്ട്രാ ഇൻസുലിൻ കൊടുത്തിട്ടൊക്കെ ചെയ്യേണ്ടി വരുന്ന അവസ്ഥയുണ്ടാവും. ഇപ്പോഴൊക്കെ ഈ ഫാറ്റ് കൺവേർഷൻ, ഇൻസുലിന് രണ്ട് ഉദ്ദേശ്യങ്ങളുണ്ട്, ഗുണങ്ങളുണ്ട്. ഒന്ന്, ബോഡിയെ, എനർജിയെ, ഷുഗറിനെ ഡൈജസ്റ്റ് ചെയ്യാൻ സഹായിക്കുക. രണ്ടാമത് ഫാറ്റ് കൺവേർഷൻ. പക്ഷേ നിലവിൽ 8ഉം 10ഉം വർഷമായിട്ട് അമിതമായിട്ട് അൾട്രാ പ്രോസസ്ഡ് ഫുഡ് കഴിക്കുന്ന ഒരാളെ സംബന്ധിച്ച് അത് ഫാറ്റ് കൺവേർഷൻ ഞാൻ പറഞ്ഞ പോലെ ഹൈപ്പർ ഫാറ്റോമിയായിട്ട് മാറുന്നുണ്ടാവും. അവയവങ്ങൾ, ഓരോരോ അവയവങ്ങളും ശരീരത്തിൽ തല മുതൽ കാൽ വരെയുള്ള കിഡ്നിയും ലിവറും പാൻക്രിയാസും ഗാൾ ബ്ലാഡറും ഒക്കെ അധിക ഫാറ്റ് അടിഞ്ഞ് ആ ഓർഗനുകളുടെ നാശത്തിലേക്ക് നയിക്കുന്നു. ഈ നാശത്തെ വിശദീകരിക്കുവാൻ ഹൈപ്പർ ഫാറ്റോമിയ എന്ന വാക്കല്ലാതെ മറ്റൊരു വാക്കില്ല. കാരണം ഹൈപ്പർ ഇൻസുലിമിയ എന്ന വാക്ക് ഉപയോഗിക്കുന്നുണ്ട് ആ ഫാറ്റ് ഡെപ്പോസിറ്റ് എന്ന പദം അല്ലെങ്കിൽ ആശയം കൺവേ ചെയ്യപ്പെടുന്നില്ല. അതേസമയം ഈ ഹൈപ്പർ ഫാറ്റ്, അത് കാർബോഹൈഡ്രേറ്റും നമ്മൾ കഴിക്കുന്ന ഫാറ്റും വരും. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഈ സംഭവം വിശദീകരിക്കുന്നത് റാൻഡിൽ സൈക്കിൾ എന്ന് പറയുന്ന ഒരു നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ബോഡി ഒരു ഡബിൾ ഡബിൾ ഫ്യൂൽ ഉപയോഗിക്കുന്ന സിംഗിൾ എഞ്ചിനാണ്. ഇത് റാൻഡിൽ എന്ന് പറയുന്ന ഡോക്ടർ, UK-കാരനായ ഡോക്ടർ 1963-ൽ കണ്ടെത്തിയതാണ്. ഈ റാൻഡിൽ സൈക്കിൾ തകരാറിലാവുന്നതോടെ ശരീരത്തിന് മാറി മാറി ഫാറ്റും കാർബോയും ഡൈജസ്റ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഇല്ലായിരുന്നു. ഇത് നമ്മൾ ഓവറായിട്ട് ഫാറ്റും കാർബോയും കൊടുത്തതിൻ്റെ ഫലമായിട്ട് high fat high carbo diet കഴിക്കുന്നതിൻ്റെ ഫലമായിട്ടുണ്ടാകുന്ന ഒരു പ്രശ്നമാണ്. ഈ പ്രശ്നം പരിഹരിച്ചേ പറ്റൂ. ഈ പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ നാം ഹൈപ്പർ ഫാറ്റോമിയ എന്ന അവസ്ഥയിലേക്ക് മാറും. നമ്മുടെ ശരീരം സ്റ്റോർ ചെയ്ത് സ്റ്റോർ ചെയ്ത് സ്റ്റോർ ചെയ്യാൻ സ്പേസ് ഇല്ലാത്ത അവസ്ഥയിലേക്ക് മാറും. അതുകൊണ്ട് തന്നെ പ്രമേഹമാവട്ടെ, കൊളസ്ട്രോൾ ആവട്ടെ, ഫാറ്റി ലിവർ ആവട്ടെ, ഹാർട്ട് പ്രോബ്ലം ആവട്ടെ, സ്ട്രോക്ക് ആവട്ടെ, കിഡ്നി കംപ്ലൈൻ്റ് ആവട്ടെ, PCOD, വന്ധ്യത, ഇൻഫെർട്ടിലിറ്റി, ഇതൊക്കെ ഉണ്ടാകാനുള്ള മേജർ റീസൺ നമ്മുടെ high carb high fat diet follow ചെയ്യുക, അൾട്രാ പ്രോസസ്ഡ് ഫുഡ്, മില്ലറ്റുകൾ പോലുള്ള ഫൈബറുള്ള ആഹാരമില്ലാത്ത ആഹാരത്തിലൂടെ വരാവുന്ന ഹൈപ്പർ ഇൻസുലിമിയ തുടർച്ചയായിട്ട് വരാവുന്ന മൈറ്റോകോൺട്രിയൽ ഡിസ്ഫങ്ഷനും, then hyperfataemia, fat deposit, എന്ത് കഴിച്ചാലും ബോഡി ഫാറ്റായിട്ട് ഡെപ്പോസിറ്റ് അവസ്ഥയുമാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഈ ഓരോ ഇൻഡിവിജ്വൽ ഓർഗൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ പിന്നീട് വിശദീകരിക്കാം. അപ്പോൾ ഈ ഹൈപ്പർ ഫാറ്റോമിയ എന്ന് പറയുന്ന കൺസെപ്റ്റ് അല്ലെങ്കിൽ ആശയത്തെ അതിൻ്റെ പ്രശ്നം പരിഹരിക്കപ്പെടാതെ ലൈഫ് സ്റ്റൈൽ ഡിസീസ് ചെറുക്കാനാവില്ല. പ്രമേഹത്തിനോ ഫാറ്റി ലിവറിനോ കൊളസ്ട്രോളിനോ ഉള്ള മരുന്നുകൾ നിർബന്ധം നിങ്ങൾ കഴിക്കുക, നിങ്ങൾ ഡോക്ടർ പറയുന്നിടത്തോളം കാലം. പക്ഷേ മരുന്നുകൾ കൊണ്ട് പരിഹരിക്കാവുന്ന പ്രശ്നമല്ല, ഇത് ഡയറ്ററി പ്രശ്നമാണ്. അത് ഈവൻ ഫങ്ഷണൽ മെഡിസിൻ കൊണ്ട് പോലും പരിഹരിക്കാൻ പറ്റില്ല. കാരണം ഇൻസുലിൻ റെസിസ്റ്റൻസിനെ പരിഹരിക്കുവാൻ ഡയറ്റ് മാത്രമാണ് പരിഹാരമുള്ളത്, എക്സസൈസാണ് പരിഹാരമുള്ളത്. ഞാൻ ഡീറ്റെയിലേക്ക് വരുന്നില്ല, ഇന്ന് ഈ സെഷൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ ഡയറ്റിലെ മാറ്റത്തെ പറ്റിയുള്ള ആശയങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. Okay, thank you, thank you very much.